എല്ലാവരും ഒന്നിരുന്ന്, ഈ അച്ഛൻ മാത്രം എഴുന്ന, അച്ഛനും അമ്മാമ്മ ഇങ്ങി വന്ന്. ആദ്യമായിട്ടാണോ? പ്രാർത്ഥിച്ചോ. കർത്താവ് എന്നെ കാണിക്കുന്നു. തിരുവനന്തപുരം,
അതെ.
തിരുവനന്തപുരം വൈഫല്ലേ? ഹല്ലേലൂയ. എനിക്ക് ഹോസ്പിറ്റലുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങളിവിടെ നിൽക്കുമ്പോൾ ഒരു നേഴ്സിനെ പോലൊക്കെ അങ്ങനെയുള്ള എന്തോ ഞാൻ കാണുന്ന ഈ ഹോസ്പിറ്റലിലെ ഈ അന്തരീക്ഷമൊക്കെയാണ്. നിങ്ങൾ ഗവൺമെൻറ്റിലാണോ?
ഹോസ്പിറ്റൽ സ്റ്റോറിലാണ്, അവിടുത്തെ കിംസിലെ സ്റ്റോറിൽ.
ആണോ? ഞാൻ അങ്ങനെയൊക്കെയുള്ള അന്തരീക്ഷം കാണുന്നു, അതുകൊണ്ട് ചോദിച്ചാ. ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ? അല്ലല്ലോ, അതുപോലൊക്കെ ഇരിക്കുന്ന കണ്ടില്ല.
കിംസ് ഹോസ്പിറ്റലാണ്.
എന്തോന്ന്?
കിംസ് ഹോസ്പിറ്റൽ.
ആ കിംസ്. അതുപോലൊക്കെയുള്ളൊരു അന്തരീക്ഷം കാണുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. കർത്താവ് എന്നെ അങ്ങനെ കാണിക്കുന്നു, ഒരു ഹോസ്പിറ്റലും കാര്യങ്ങളും കാണിക്കുന്നു. ഞാനിവിടെ നിന്നപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, രണ്ട് വിഷയത്തിൻ്റെ മേൽ ഭാരപ്പെട്ട ഇവിടെ വന്നിരിക്കുന്നത്. ആണോ? ചോദിച്ചോ?
അതെ,
അല്ലെങ്കിൽ അല്ലെന്ന് പറഞ്ഞേക്കണം.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആണ്. ഞാനിത് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ജപ്തി പോലുള്ള ചില കുരുക്കുകൾ ദൈവം എടുത്ത് മാറ്റാൻ പോകുന്നു.
അതെ.
അതെ,
ആ കടബാധ്യത.
ജപ്തി പോലുള്ളത് എടുത്ത് മാറ്റാൻ പോവാ. ജപ്തിയാണ്.
ആ വിട 10-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതി ക്യാഷ് അടച്ചില്ലെങ്കിൽ അവർ മറ്റു നടപടികൾ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഞാൻ ഇന്ന് രാവിലെ ഒരു ടെസ്റ്റ് മണി കേട്ടിട്ടാണ് വീട്ടിൽ നിന്ന് വരുന്നത്. ടെസ്റ്റ് മണി ഇങ്ങനെയായിരുന്നു. അവിടെ വന്ന് രണ്ട് ബിന്ദുക്കളെ എഴുന്നേപ്പിച്ച് നിർത്തി എറണാകുളത്ത് പറഞ്ഞത്, ഒരു ബിന്ദുവിനോടൊരു ദൂത് പറഞ്ഞായിരുന്നു, നീ നിൻ്റെ മേൽ നിനക്കൊരാൾ ഒരു പൈസ കുറച്ച് കൊണ്ട് തരും, നീ പോലും അറിയാത്ത ഒരാൾ, എന്നിട്ട് നീ ട്രെയിനിങ്ങിന് പോകുമെന്ന് പറഞ്ഞു. ദൂത് പറഞ്ഞാൽ നീ പോകുന്നു. ഇന്ന് രാവിലെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഒരാൾ ചുമ്മാതെ അവർക്ക് കൊണ്ട് പൈസ കൊടുത്തു, അവർ ട്രെയിനിങ്ങിന് പോയെന്ന് പറഞ്ഞു. ഈ ജപ്തി നടക്കുകയില്ല. 7-ാം തീയതി ദൈവം ഒരു അത്ഭുതം ചെയ്യും.
7-ാം തീയതി. അച്ഛൻ്റെ പേരെങ്ങനെ? ഫുൾ നെയിം അല്ല, ഞാൻ ഉദ്ദേശിച്ച ആളല്ല. ബാബു എന്നൊരു പേരെൻ്റെ ഇരിപ്പുണ്ട്, ബൈബിളിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു വസ്തു സംബന്ധിച്ച സംഭവത്തെ ദൈവം എന്തോ തീർപ്പാക്കാൻ പോകുന്നെന്നിങ്ങനെ പറയുന്നത്. അത് ആരാ? നിങ്ങൾ ഒരുമിച്ചാന്നോ? ആണോ? വസ്തു സംബന്ധിച്ച് വല്ലതും ഉണ്ടോ? തീർപ്പാക്കാൻ വല്ലതും ഉണ്ടോ? ഒരു സംഭവം കാണിച്ചു, അതൊരു ബാബുവായിട്ട് ബന്ധപ്പെട്ട കേസാണ്. അത് ഇതിൻ്റെ ധാരാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ദൈവം എന്നെ കാണിച്ചു. ഓക്കെ, ഇത് ഈ പേരുള്ള ഒരാളിനെ ഞാൻ തപ്പുന്നത്. ഞാൻ ഈ ജോൺ ജോർജ് ജോർജ് ജോർജ്, നിങ്ങളുടെ പേരെങ്ങനെ?
ജോർജ്.
രമ.
രമ. ശരി, തീർപ്പാക്കാൻ പോവാ. ഇന്നാ തീർപ്പാക്കും. കർത്താവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു. ഇത് ഞാനിത് പറയുമ്പോഴേ തോന്നരുത്, ഞാൻ നോക്കിയിട്ട് എനിക്ക് ഒത്തു വരണ്ടേ, രണ്ട് കമ്മ്യൂണിറ്റിയാ. ആ പോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. ഇതിനകത്ത് ഇനി പഴയ കഥകളൊക്കെ എടുക്കാൻ പോയാൽ പഴയ അനീതി പ്രാവൊക്കെ പറയേണ്ടി വരും. വേണ്ട പോട്ടെ, അന്ന് ഞാൻ പറയുന്നില്ല. അതല്ലേ സത്യം?
അതെ.
അതെ, അതാണ് സത്യം. അതൊക്കെ പറഞ്ഞു വരേണ്ടി വരും. വേണ്ട, അതൊന്നും ആ ഭാഗത്തേക്കൊക്കെ പോകണ്ട. അതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇനി പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോ. ഈ കുരുങ്ങിയതിനെ ദൈവം ഇന്നെടുത്ത് കളയും. ഒരു വിഷയം കിടപ്പുണ്ട്, ഒരു കുരുക്ക് കിടപ്പുണ്ട്. ആ കുരുക്കിനെ ഇന്ന് ദൈവം പൊട്ടിക്കും. നിങ്ങളെ കുരുക്കിയ ഒന്നിനെ ദൈവം ഇന്നെടുത്ത് മാറ്റും. ദൈവത്തെ വിളിക്കുന്നവർക്കൊരു നന്മയ്ക്കും കുറവില്ലെന്ന് തെളിയിക്കുന്ന ദിവസമായി മാറാൻ പോവാ. മാറും, മാറണ്ടേ? IPC-യിലാന്നോ? ഇനി എവിടെ ഇത് ആണോ? ഉമ്മാരെല്ലാം അവിടെ വെടിവെക്കും ഇവിടെ വന്ന. നമ്മളെ പിന്നെ ഒന്നും പറയാൻ പോകുന്നില്ല. കണ്ടിട്ട് നമ്മുടെ ഒരു ലുക്ക് പോലെ ഏത് ദൈവമേ, എല്ലാം ആകെ ഒന്നാമത് ലോകത്തുള്ള സകല സഭകളും എനിക്ക് ബാൻ കൽപ്പിച്ചിരിക്കുക. ഇങ്ങോട്ട് കയറല്ലെന്നൊക്കെയാ പറയുന്നത്, കുട്ടിച്ചാത്തനാന്നൊക്കെയാ പറയുന്നത്. ആന്ന് വലിയ ചാത്തനാന്നല്ലേ, കുട്ടിച്ചാത്തനാണ്. ആ ഒരാളെന്തോ പറഞ്ഞു, കടമറ്റത്ത് കത്തനാരോ? അയ്യോ, ഇതുവരെ കുട്ടിച്ചാത്തനാ, ഇപ്പൊ കടമറ്റത്ത് കത്തനാരുമായി. ഒരു പാസ്റ്റർ ടീച്ചറോട് പറഞ്ഞെന്ന്, അങ്ങേറെ കടമറ്റത്ത് കത്തനാരാന്ന്. ഞാൻ ആ സീരിയല് പോലും കണ്ടിട്ടില്ല. ഇനി ആരൊക്കെയുണ്ട് കഥാപാത്രങ്ങൾ എൻ്റെ മുന്നേ, ഇനി എന്നെ ആക്കാൻ തക്കവണ്ണം. എന്നാലും പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുകയല്ല. ആ കൂട്ടുണ്ട്. കത്തനാരെങ്കിൽ കത്തനാര് എൻ്റെ വീട്ടിൽ കയറുകയല്ല, എൻ്റെ സഭയിലും കയറുകയല്ല. എല്ലാ കത്തനാര് പിശാചിനെ എവിടെ ബ്രേക്ക് ചെയ്യുന്നു. ഒരു കുരുക്ക് ദൈവം അഴുക്കി വെച്ച. അച്ഛൻ എന്ത് ജോലി ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറായിരുന്നു.
ഡ്രൈവറാണോ? നേരത്തെ പോലെ
ഇപ്പോൾ ഒരു വർഷമായിട്ട് പോകുന്നില്ല, ശാരീരിക അസ്വസ്ഥത ഉള്ളതുകൊണ്ട് പോകുന്നില്ല.
ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് ജോലിയൊന്നും കാണുന്നില്ല, ജോലിയില്ല. ശാരീരിക എല്ലാം ഹാർട്ട് പരമായിട്ടുള്ളതിനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. വെച്ചാൽ നിങ്ങൾ സക്സസ് ആകും. ഞാൻ തെളിവ് വേണേൽ പറയാം, നിങ്ങൾ സക്സസ് ആവുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, നിങ്ങൾ ഇന്ന് വരെ കർത്താവ് പറയാത്തൊരു കേസിൽ നിൽക്കാത്തയാളാണ്. കർത്താവ് നിങ്ങളോട് എന്തു പറഞ്ഞാൽ അത് ചെയ്യുന്നയാളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ സക്സസ് ആവും. രണ്ട്, നിങ്ങളുടെ മേലൊരു സുവിശേഷത്തിൻ്റെ ആത്മാവുണ്ട്, അത് നിങ്ങളുടെ മേലുണ്ട്. നിലവിൽ നിങ്ങളത് ചെയ്യുന്നുണ്ടോ? ഇല്ല?
ചെയ്തുകൊണ്ടിരുന്നത്
ചെയ്തുകൊണ്ടിരുന്നതാണ്, അത് നിങ്ങളുടെ മേലുണ്ട്. കാരണം നിങ്ങൾ, ഞാൻ കാണുന്ന ഈ റോഡ് വക്കിലൊക്കെ നിന്ന് പോലത്തെ പറയുന്ന പോലത്തെ അത്തിരി പരസ്യയോഗങ്ങൾ പോലൊക്കെ ഉള്ളത് ദൈവം ഇനിയുള്ള ദിവസങ്ങൾ അത് ചെയ്യിപ്പിക്കുന്ന ദിവസമാകും. എഴുന്നേറ്റ് വരും ആത്മാവിൻ്റെ ശക്തിയുടെ. തിരുവനന്തപുരത്ത് എവിടെയായിട്ടാ?
Medical college, medical college.
ഞാൻ ഈ ഗവൺമെന്റ് ജോലിയാണോ ചോദിച്ചതിൻ്റെ പിന്നിലെന്ന് അറിയാം, മെഡിക്കൽ കോളേജാ കാണുന്നത്.
അല്ല, medical college Ulloor, medical college Ulloor, medical കോളേജിൻ്റെ താഴെ ഉള്ളൂർ.
ഉള്ളൂർ. ഞാൻ നിങ്ങളോട് ഗവൺമെന്റ് ജോലിയാണോ ചോദിച്ചതിൻ്റെ മെയിൻ കാര്യം, ഞാൻ മെഡിക്കൽ കോളേജാണ് കാണുന്നത്. ഞാൻ മെഡിക്കൽ കോളേജ് കണ്ടതുകൊണ്ട് ഞാൻ ഓർത്തു മെഡിക്കൽ കോളേജ് ജോലിയാണെന്ന് കരുതിയാണ് ഈ പറയുന്നത്. കാരണം ഞാൻ കണ്ടൊരു കാഴ്ച, മെഡിക്കൽ കോളേജ് കാണുന്നു, മെഡിക്കൽ കോളേജിന് താഴെ ഒരു ഇടവഴി കാണുന്നു.
ഇടവഴിയുണ്ട്.
ഇടവഴിയാണ്. എന്നെ കർത്താവ് വലിയ വീതിയുള്ള വഴിയൊന്നുമല്ല, ഒരു ചെറിയ ഇടവഴി കാണിക്കുന്നു.
അല്ലല്ല, അതെ,
ഇടവഴി നമ്പരിട്ടിട്ടുണ്ടോ ഇതിന്? വീടിന് ഉണ്ട്
ആ ഉണ്ട്. ആ
നമ്പർ. ഇനി ഒരു മിനിറ്റ്, ഏതായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് അങ്ങോട്ടൊന്ന് കേറാം. ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് കേറിയില്ലല്ലോ അങ്ങനെ നോക്കുന്നു.
തെങ്ങും തോപ്പുണ്ടാകട്ടെ. ആരാണ്ടൊക്കെ നോക്കുന്നു. ഉള്ളൂര്,
ഉള്ളൂർ.
ഉള്ളൂർ, ഉള്ളൂരാണെങ്കിലും നിങ്ങളുടെ ഈ കയറുന്ന ആ സ്ഥലത്തിന് വേറെന്തെങ്കിലും പേരുണ്ടോ?
Udaya gardens. Udaya gardens
ഉദയ. കാരണം ഞാൻ ഉദയ അവരെ കണ്ടു. ഉദയ, അത് ഉള്ളൂരല്ല, ഉദയ എന്നാ കിടക്കുന്നത്. ഉദയ കിടക്കുന്നത് കാണിക്കുന്നത്. ഇത് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടുകൾ ഇരിക്കുന്നത് കാണിക്കുന്നത്.
ഉണ്ട്, അടുത്തെല്ലാം വീടുകളുണ്ട്.
ആന്നോ? അടുത്തെല്ലാം വീടുകളാണ്. അടുപ്പിച്ചടുപ്പിച്ച് വീട് കാണിക്കുന്നു. നിങ്ങളുടെ വീട്ടു നമ്പർ എത്ര? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളുടെ വീട്ടു നമ്പർ എത്ര?
41.
4ഉം 1ഉം കണ്ടു.
41. 41.
41. ആ വീടാണ് പോകുന്നത്, ആ വീടാണ് പോകുന്നത് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു.
അതെ.
ഞാൻ അവകാശപ്പെടത്തില്ല. അത് പോകുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കും. മക്കളോ?
കുഞ്ഞുങ്ങളില്ല.
ഇല്ല, ഇല്ല, മക്കളില്ല.
ഇല്ല ഇല്ല.
തേടിയ വള്ളി കാലെ ചുറ്റി. ഇത് ജനനങ്ങളുടെ ദിവസമാണ്. വിശ്വസിക്കുവോ?
വിശ്വസിക്കും, ഉറപ്പായിട്ടും വിശ്വസിക്കും.
വിശ്വസിക്കുവോ? എത്ര വയസ്സുണ്ട് ഗിരീഷ് ബ്രദറെ? അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
43.
43. ഈ വർഷമായപ്പോൾ 43
3.
ഇത്രയും വയസ്സുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ പ്രായമാണ് എനിക്ക്. കാരണം എൻ്റെ പ്രായമല്ലെന്നറിയാം, കാരണം എനിക്ക് 40 വയസ്സ് പിടിച്ചോ, എൻ്റെ പ്രായമല്ലെന്നറിയാം. എത്ര വയസ്സുണ്ട് അച്ഛാ? നമ്മുടെ മനോജ അച്ഛൻ എത്ര വയസ്സുണ്ട്?
44.
ഗിരീഷ് ബ്രദറെ നിങ്ങളുടെ പ്രായം. വീണ്ടും ഗിരീഷ് ബ്രദർ ഇന്നത്തെ ലോട്ടറി. ശരി, ഗിരീഷ് ബ്രദറിന് ഒരു കൊച്ചുണ്ടാകട്ടെ. മാമേ, ഈ വീട്ടിൽ തലമുറകളായിട്ടിറങ്ങി വന്നൊരു ശാപം നിങ്ങളുടെ ഉദരത്തിൽ നിന്ന് പൊട്ടും.
ഞാൻ കാണുന്ന കാഴ്ച പറയാമോ? ഞാനൊരു മെയിൻ റോഡല്ല, പക്ഷെ അതുപോലൊരു റോഡാണ് ഞാൻ കാണുന്നത്. മെയിൻ സിറ്റിയുടെ ആ വലിയ മെയിൻ റോഡല്ല, ഡബിൾ പാതയൊന്നുമല്ല, പക്ഷെ എന്നോട് ചേർന്നിരിക്കുന്നൊരു സിംഗിൾ പാതയാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ,
അതെ, അവിടുന്ന് ഞാനിവിടെ നോക്കി ഇത്
ഉദയ ഗാർഡൻസ്
ഉദയ ഗാർഡൻസ് കാരണം ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. ഒരുപാട് നമ്മുടെ അങ്ങോട്ട് കയറുന്ന അതുപോലെ ഇരിക്കും കണ്ടാൽ, പുഞ്ചോണി കയറുന്ന പോലെ ഇരിക്കും കണ്ടാൽ. പക്ഷെ ഒരുപാട് ഒരുപാട് വീടുകളുണ്ട്. ഒരുപാട് വീട്, മുനിസിപ്പാലിറ്റി ആണല്ലോ, കോർപ്പറേഷനായത്, ഒരുപാടുണ്ട്.
കോർപ്പറേഷൻ.
അങ്ങനെ കാണിച്ചിട്ട് കർത്താവ് എന്നോട് പറയുന്നു, എത്ര വഴിയുണ്ട് ഇവിടെ? ഇതിപ്പോൾ ഒന്നല്ലല്ലോ, വേറെ 2-3 വഴികളൊക്കെ കാണിക്കുന്നു.
ആ, ഒരുപാട് വഴി എൻ്റെ ചുറ്റുമായിട്ട് താഴോട്ട് പോകും.
അതിന് ചുറ്റുപാട്ടെല്ലാം ഒരുപാട് വഴികൾ കാണിക്കുന്നു.
ഒരുപാട് വഴികളുണ്ട്.
ഇതിൽ ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് 1 2 3 നാലാമത്തെ വഴിയാണോ നിങ്ങളുടെ വഴി?
1, 2, 4 വഴിയുണ്ട് ഇവിടേക്ക് പോകാനായിട്ട്.
ഓ, 4 വഴി, 4 വഴിയാണ് ഞാൻ കണ്ടത്. 1 2 3 4, 4 വഴിയാണ് നിങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഈ ലാസ്റ്റിലിരിക്കുന്ന വഴിയാണത്, മൂന്നാമത്തെ വഴിയാണിത്.
1, 2, മൂന്നാമത്തെ വഴി.
മൂന്നാമത്തെ വഴി. ആ മൂന്നാമത്തെ വഴിയിലോടാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അകത്തോട്ട് കയറുകയാണ്. അകത്തോട്ട് കയറട്ടെ, നിങ്ങളുടെ വീട്ടിലോട്ടാണ് വരുന്നത്.
Welcome.
Welcome. ഇത് ഓട്ടോ കയറുമോ? ഇത് ഇല്ല, ഒന്നും ഇത് തീരെ ഇല്ല.
ഇല്ല, കയറത്തില്ല. ആ, ഇല്ല, സ്കൂട്ടർ കയറുന്ന വഴിയാ.
സ്കൂട്ടർ എല്ലാം ഒരഞ്ഞിരിക്കുന്നു അവിടെ ഇവിടെയല്ല. അതുകൊണ്ട് ചോദിച്ചാ രണ്ട് മതിലിടയ്ക്കുള്ളൊരു വഴിയാണ് കാണുന്നത്.
ആ, രണ്ട് മതിലിൻ്റെ ഇടയ്ക്കൂടെ ഉള്ള വഴി.
രണ്ട് മതിലിടയ്ക്കുള്ള വഴിയാണ്. സിറ്റിക്കകത്ത് ഇത്ര സംഭവം ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ നാട്ടിൽ.
ഓ, ഞാൻ ഇച്ചൂടെ പറയാം, ഈ താഴ്വശത്ത് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇവിടുന്ന് നോക്കിയാൽ എനിക്ക് കാണാം.
ഒരുപാട് പേരുടെ മുടുക്ക് കണക്ക് വീട് മുടുക്കിനകത്തായതുകൊണ്ട് എല്ലാവരും വഴികളിലാണ് വണ്ടികൾ ഇട്ടേക്കുന്നത്.
ഇങ്ങനെ വഴികളിങ്ങനെ നിര നിരയാ.
ആ, നിരത്തിയായിട്ടിട്ടേക്ക്.
എന്തോ വെച്ചാൽ പറഞ്ഞ മുടുക്കിനകത്ത്, അതിനെന്തോ പറഞ്ഞേ,
ചെറിയ ഇടവഴി മുടുക്കെന്നാ പറയുന്നത്.
ഇങ്ങനെ കുറച്ച് വീടുകൾ, അത് മതിലിന് അങ്ങേപ്പുറത്ത് കുറച്ച് വീടുകൾ കണ്ടതുകൊണ്ട് വരും.
അപ്പുറത്തെ സൈഡിലുണ്ട്, ബാക്കി രണ്ട് സൈഡും പ്രോപ്പർട്ടി വെറുതെ ആളുകളുടെ പ്രോപ്പർട്ടി വെറുതെ.
കാരണം ഒരു സൈഡിൽ വീടുകളിങ്ങനെ ഒരുപാട് കിടക്കുന്നു.
ആ, ഒരു സൈഡിലുണ്ട്.
ഇത് ഏകദേശം ഞാൻ കാരണം ഒരു സൈഡ് ഇങ്ങനെ 1 2 3 4 5 6 ഇങ്ങനെ വീടുകൾ നിരനിരയായി നിൽക്കുന്നു.
ഉണ്ട് ഉണ്ട്, അപ്പുറ സൈഡിലെല്ലാം
ഇത് നേരെ കയറി ചെല്ലുന്നത് നിങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴിയാണോ? ഇത്
ഒറ്റ വഴി, ആ വഴി മാത്രം.
ഏകദേശം ഒരു 100-150 മീറ്റർ നടന്നു അതിൻ്റെ അകത്തുള്ള നടന്നവിടെ ചെന്ന്
ആ, അതിനകത്തേ ഉള്ളൂ.
ചില പഴയ വീടാണല്ലോ ഇത്.
ഈ 2 വർഷമേ ആയുള്ളൂ പാല് കാച്ചിട്ട്.
ഇത് കണ്ടിട്ടൊരു ഇതിൽ ലുക്കില്ലല്ലോ.
പുതിയ വീട്.
ആ, പക്ഷെ ഇത് കണ്ടിട്ടൊരു തരം ആകെ ഇതാരാ ഇതിൻ്റെ പെയിൻറ്റിങ് ഒക്കെ ചെയ്തത്? നമ്മൾ തന്നെയാണോ ഇതിൻ്റെ പെയിൻറ്റിങ് ഒക്കെ ചെയ്തത്?
അല്ല അല്ല അല്ല, വേറെ.
പക്ഷേ ഇത് മൊത്തത്തിലൊരു യേശുവിൻ്റെ നാമത്തിൽ ഇത് മാറട്ടെ, ഭംഗി വർദ്ധിക്കട്ടെ, ഭംഗി ഉണ്ടാകട്ടെ. ഇത് വെച്ചാണോ നമ്മൾ കടവായേ?
ആ, ഇത് വെച്ചാലും കടമുണ്ട്.
ഞാനിവിടെ ഇത് ഒത്തിരി വസ്തു ഇല്ലല്ലോ. ഇതെന്തുമാത്രമുണ്ട് വസ്തു ഇതിൻ്റെ അകത്ത്?
വീടിരിക്കുന്ന സ്ഥലം ഒരു 2.5 സെൻറ്റിനകത്തേ ഉള്ളൂ.
3 സെൻറ്റ് വസ്തു അത്രയേ ഉള്ളോ? ഇത് അത്ര ഉണ്ട് അതിൻ്റെ അകത്തേ ഉള്ളൂ.
അതിനകത്തേ ഉള്ളൂ.
ഒരു 3 സെൻറ്റോളമേ ഇതിൻ്റെ അകത്ത് അന്നത്രേ കാണുന്നുള്ളൂ. അവിടെ ഒത്തിരി വസ്തു ഒന്നും ഞാൻ കാണുന്നില്ല ഇതിൻ്റെ അകത്ത്. അല്ല, ഈ ഇതിൻ്റെ അകത്ത് ഇതെങ്ങനെ ഇതിങ്ങനെ വെച്ചെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതാരുടെ ഐഡിയ ആണിത്?
അത് നേരത്തെ ഒരു
കണ്ടാലൊരു വലിയ പകിട്ടായത്. പക്ഷെ ഇത്രയും ചെറുതിൻ്റെ അകത്ത് നിങ്ങൾ ഇത്രയും വെച്ചത് യേശുവിൻ്റെ നാമത്തിലുള്ള ശാപത്തെ ബ്രേക്ക് ചെയ്തു. എനിക്ക് ഇങ്ങോട്ട് കയറുന്തോറും ഒരു വിഷൻ എനിക്കിതിൻ്റെ അകത്ത് കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ മായ്ച്ചു മായ്ച്ച് എന്തോ കളയുന്നു ഇതിൻ്റെ അകത്ത്. ഞാൻ നിൽക്കുമ്പോൾ എന്തോ ഒന്ന് എനിക്കെതിരെ ഇവിടെ നിൽക്കുക. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അസൂയുടെ കണ്ണുകളെ ബ്രേക്ക് ചെയ്യുന്നു. വളരത്തില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുന്നതിന്, ഇവിടുന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുന്നത്. 2 നിലയുടെ പകിട്ടുണ്ടല്ലോ ഇത്.
2 നില വീടാ.
2 നിലയത് ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
ആ,
2 നിലയാണ് കാണുന്നത്. കാരണം എന്നെ അതിൻ്റെ അകത്തോട്ട് കയറ്റുന്നില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ വാതുക്കൽ നിൽക്കുക, അകത്തോട്ട് കയറ്റുന്നില്ല. 2 നില വീടാണ് കാണുന്നത്. 2 നില വീട് കാണിച്ചിട്ട് പരിശുദ്ധ 41 41 41 കാണി പരിശുദ്ധ.
41.
താഴെ ഒരു മുറിയേ ഉള്ളോ?
താഴെ ഒരു മുറി,
താഴെ ഒരു മുറി, ഒരു മുറി താഴെ കാണിക്കുന്നു. മേളിലോ
മേളിൽ ഒരു ബെഡ്റൂമും ഹാളും ഒരു ഏരിയയും സെറ്റും.
രണ്ട് മേൽവശമാണ് ഇച്ചിരി വിശാലകരമായിട്ടുള്ളത്.
മാസ്റ്റർ ബെഡ്റൂം, വലിയ ബെഡ്റൂം, വലിയ
വലിയ ഭയങ്കര സംഭവം. കാരണം താഴെ ഒരു മുറി, ശരിക്കും പറഞ്ഞാൽ മേളിൽ ഒരു മുറിയേ ഉള്ളൂ, ഒരു മുറിയേ ഉള്ളൂ മേളിൽ.
ഒരു മുറിയുള്ളൂ. ഈ രണ്ട്
പക്ഷെ മേൽവശം കണ്ടാൽ ഒരിക്കലും ഇത് ഒരു മുറിയാന്ന് പറയത്തില്ല. കാരണം ഇത് വലിയൊരു ഹോള് സംഭവം, ഒരു ബാൽക്കണി പോലത്തെ സംഭവം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഞാനിതെല്ലാം ഇങ്ങനെ കാണുക, എനിക്കിവിടെ നിന്നാണ് കാണാം.
ഇതേതാ പെയിന്റ്?
പുറഭാഗം എല്ലാം വൈറ്റും ആഷും.
ആഷ് എന്ന് പറയാൻ പറ്റത്തില്ല, ആഷിനേക്കാൾ ഇച്ചിരൂടെ കടുപ്പമുള്ള സാധനം, കടുപ്പമുള്ള സാധനമാണ് ആഷ എന്ന് പറയുന്നത്.
ഇച്ചിരി കൂടെ കിടപ്പ്. അതെ.
ഇച്ചിരൂടെ നല്ല കടുപ്പമുള്ള പെയിന്റ്, ചൂടെ കളറുണ്ട്. ഇതിനൊരു പേര് പറയാൻ എൻ്റെ കൈ കിട്ടുന്നത്, കാരണം ആ കളറുള്ള വണ്ടി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഇതാഷാണോ? അല്ല, പറയാൻ പറ്റുന്നില്ല. ഓക്കെ, ഇതിലും ഇച്ചിരൂടെ കടുപ്പമില്ലേ?
ഇല്ല,
ഓക്കെ, അണ്ടത് അത് ഈ ഇരിക്കുന്നത് സുധാകരൻ ചേട്ടൻ എഴുന്നേറ്റ് ഉണ്ട്, ആ കളറ് വരും.
ഷർട്ടിന്റെ കളർ.
ഇവിടെ ചോദ്യം ആ കളറാ.
അതെ.
എനിക്ക് തെറ്റത്തില്ല സുധാകരൻ ചേട്ടാ, ഇന്ന് അങ്ങനെ എനിക്ക് തെറ്റുകയല്ല. യേശുവിൻ്റെ നാമത്തിൽ കുത്തി തകർക്കുമെന്ന് വെല്ലുവിളിച്ച് നിൽക്കുന്ന ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. ഈ സ്ഥലം നേരത്തെ ആരുടെയായിരുന്നു? ഈ സ്ഥലം നേരത്തെ ആരുടെയായിരുന്നു?
ഈ സ്ഥലം എൻ്റെ കുടുംബ ഷെയർ ഇരുന്നതാ, ആൻറ്റിയുടേതായിരുന്നു. ഞങ്ങൾ വിലയ്ക്ക് മേടിച്ചതാ.
ഇന്ന് പോകുമ്പോൾ കാല് വെക്കുമ്പോഴേ അതിനുമേൽ കിടക്കുന്ന അവകാശം മാറണം. പ്രാർത്ഥിച്ച് വേണം കയറാൻ. രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, അങ്ങനെ പോകണം. രണ്ട്, പോകുന്ന വഴിക്ക് ഒരു പെൺകുഞ്ഞിൻ്റെ ഡ്രസ്സ് വാങ്ങണം. അവരുടെ മനസ്സിൽ കിടക്കുന്ന അത് തന്നെയാണ്. ചോദിച്ചു നോക്കിയോ?
പെൺകുഞ്ഞിനെ ഇഷ്ടം, പെൺകുഞ്ഞിനെ ഇഷ്ടം.
പെൺകുഞ്ഞിനെ ഇഷ്ടം. സാധാരണ തിരിഞ്ഞാ വരേണ്ടത്, പക്ഷെ തിരിഞ്ഞു വന്ന് സാരമില്ല. മനസ്സിലെ ഇഷ്ടം പോലെ തന്നെ ഒരു പെൺകുഞ്ഞിൻ്റെ ഡ്രസ്സ് വാങ്ങിച്ച് കൈ വെച്ചോണ്ട് പൊക്കോ. 12 വർഷത്തെ ഇടവേള ദൈവം അവസാനിപ്പിക്കും, അവസാനിപ്പിക്കും. അടുത്ത വർഷം ഈ സമയമാകുമ്പം ഈ കയ്യിലൊരു കുഞ്ഞിരിക്കും. ഈ മാർച്ച് മാസത്തിൽ നീ ഒരു അടയാളം കാണും. നിന്റെ അടയാളത്തിന് തടസ്സമായി നിൽക്കുന്നതിന് ഇവിടെ വെച്ച് ഞാൻ ബ്രേക്ക് ചെയ്തു. ദൈവത്തിന്റെ കരം ചലിക്കട്ടെ, കൗണ്ടുകൾ വർദ്ധിക്കട്ടെ, പരിശുദ്ധാത്മാവിന്റെ കരം ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. നിങ്ങളുടെ മേലൊരു സുവിശേഷകന്റെ ആത്മാവുണ്ട്. വേഗത്തിൽ തന്നെ ദൈവം നിങ്ങളുടെ മുന്നിൽ ഒരു വാഹനത്തെ കൊണ്ടു തരും. ഒരു വാഹനം നിങ്ങളുടെ മുന്നേ വരും. എന്നെ കർത്താവ് കാണിക്കുന്ന ഓട്ടോ പോലെ ഇരിക്കുന്ന ഒരു വാഹനം നിങ്ങളുടെ കയ്യിൽ തരും. അത് ദൈവത്തിൻ്റെ കരം ചലിക്കും. അതുവഴി നിങ്ങൾ പിടിച്ചു കയറും. ദൈവത്തിൻ്റെ പദ്ധതി ചലിക്കും. കടം കയറുകയില്ല. എഴുതിയിട്ടോ, 2025 ജപ്തി ആകത്തില്ല.
ഞാൻ ഗ്യാരണ്ടി, എന്റെ ദൈവം ഗ്യാരണ്ടി. ധൈര്യത്തോടെ പോയിരുന്നോ, കർത്താവ് അനുഗ്രഹിക്കും. പോയിരുന്നോ മാമേ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.